നീ പാത്രമൊക്കെ എടുത്തോണ്ട് വന്ന് എന്നെ സോപ്പിടണാടാ. ചക്കി ഇങ്ങ് വാ. ചക്കി, ചക്കി, നാ ഇങ്ങ് ബാ. ചക്കിയുടെ ചോദിക്കിട്ട് ചക്കിക്ക് ആകെ ഒരു വിഷമം. എന്തടാ? ഏ, എന്താണ് ചക്കിക്കൊരു വിഷമം? ഏ ചക്കി ഇങ്ങ് ബാ. ചക്കി എന്നാ എടാ ചക്കി ഇങ്ങ് വാ. ബാ. യോ, കേടാ. ചക്കി ബാ, വാ ചക്കി, എന്നാ അങ്ങോട്ട് വാ. ഓ ചക്കി, ഓ ചക്കി ഇരുന്ന് ചോദിക്കട്ടെ കാര്യങ്ങൾ. നാ ചക്കി. ചക്കി ചോദിക്കട്ടെ, ബാ ചക്കി, ചോദിക്കട്ടെ. ചക്കി, ചക്കിക്കേ, ചക്കി, ഏ എന്താണ് പറയല് പറയലെന്ന് പറയണതാ? ഏ? നില്ല് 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 നില്ല്. എന്താണ്? എന്താടാ വഴക്കൂടണ? പാവം അവനെ അവനെ വിരട്ടണ. ഏ ബാ, നീ ബാ ചക്കി, ചോദിക്കട്ടെ. ബാ ചക്കി, എടാ, നീ ബാ ചോദിക്കട്ടെ. വാ. ഓ ചക്കിക്ക് വാ വാ, നീ ഓട്ടിച്ചാടാ ചക്കിയെ. ഏ അയ്യോ എന്റെ കൈ. എന്തടാ? നീ എന്താണ്? ഏ നീ നാളെ മയക്ക് കിട്ടിയപ്പോ എന്തോക്കെ പ്രസംഗിക്കണാട്ടല്ല. ഏ ഏ നീ എന്തോന്നൊക്കെ പ്രസംഗിക്കണാട്ട്. ഏ അത് ശരിയാണാ? നീ ചക്കയെ പറ്റി എന്തോക്കെ അനാവശ്യമൊക്കെ പറയണാട്ട്. ഏ പാവം ചക്കി, ചക്കിക്ക് കണ്ടാ ഭയങ്കര വിഷമം. ഏ എടാ,
ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. ഏതെങ്കിലും മൂലയിരുന്ന് സലാത്തിന്റെ കുറുഞ്ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എന്റെ മുമ്പിലുള്ളവർ. മഞ്ഞ് വാരിങ്ങനെ ഇടാണ് മുപ്പത്തി. ചിലപ്പോ അത് ഈ നാട്ടുകാരെന്നെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമില്ല. ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം അങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരി ഇതൊക്കെയാണ് ജീവിതം എന്ന് പറഞ്ഞിട്ട്.
ഇത് പറഞ്ഞത് പറഞ്ഞു തന്നെ എല്ലാരും കേട്ട്. ചൊറിയാൻ വേണ്ടിയിട്ട് നീ സോപ്പിടാണല്ലേ? ഏ ആരാ? എന്ത്? ഏ ഏയ് നീ വിഷമിച്ചു കിടക്കണ എന്തിന്? ഏ നിന്റെ മക്കൾ നിന്നെ ടൂർ കൊണ്ടുപോയാ? ഏ ടൂർ പോയപ്പോ അവിടെ ഒന്നും കൊണ്ട് സന്തോഷം കൊണ്ട് എന്തൊക്കെ വിളിച്ചു പറഞ്ഞ. ഏ ഞാൻ കേട്ട്. പോട്ടെ കേട്ടാ. ഏ പോട്ടെ. എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമല്ലേ? ഏ മാറ് മാറ്, പാവം. ഏ എടാ എടാ, നീ എന്തോന്നാണ് പറഞ്ഞത്? അവള് എടാ നല്ല അടിയിലെ പറയാണ്. അവള് കഷ്ടപ്പെട്ട് അവളെ മക്കളെയും വളർത്തി, അവളെ മക്കള് വലുതായപ്പോ അവളെ ടൂറിന് കൊണ്ടുപോയി. അപ്പൊ ഈ പറയുന്നതൊക്കെ ശരിയാണ്? ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളാമോ? നിന്നെ ആളുകൾ വിളിച്ചുകൊണ്ട് പോയി മുന്തിയ ഹോട്ടലിലൊക്കെ കൊണ്ടുപോയി നല്ല ഇറച്ചിയൊക്കെ വാങ്ങിച്ച് തന്ന് തൃപ്തിപ്പെടുത്തി നിന്നെ വിടുമ്പോ പാവങ്ങളെ പറ്റി നീ ഇങ്ങനെയാണോ പറയാനുള്ളത്? അങ്ങനെ പറയാമോ? അത് ശരിയാണോ അങ്ങനെ പറയണത്? അവൾക്ക് ഭർത്താവില്ലെന്നും പറഞ്ഞ് അവൾക്ക് സന്തോഷിക്കണ്ടേ? എടാ നീ അറിഞ്ഞില്ലേടാ ഇവൻ മൈക്കിൽ എന്തൊക്കെ വിളിച്ചു പറഞ്ഞത്? എടാ പറയുന്ന ശരിയാണോ അങ്ങനെയൊക്കെ? നീ പറഞ്ഞോട്. അവനും അല്പം സന്തോഷിക്കണമല്ല. ഓൻ മാത്രം സന്തോഷിച്ചാ മതിയാ? മതിയാ? അവൾക്കും സന്തോഷം വേണ്ടേ? അവള് പിള്ളേരെല്ലാം വളരെ കഷ്ടപ്പെട്ട് വളർത്തി പഠിപ്പിച്ച് ഇതുവരെയൊക്കെ ആക്കിയപ്പോ പിള്ളേര് ടൂർ കൊണ്ടുപോകൂലേ അമ്മേ, അല്പം സന്തോഷം കിട്ടാൻ വേണ്ടി? അപ്പൊ ഇതൊക്കെയാണോ പറയാനുള്ളത്? തന്നെ ഇങ്ങനെയൊക്കെ പറയാമോ? അതായത് നിനക്ക് സന്തോഷം വേണം, അവള് സന്തോഷിക്കാൻ പാടില്ല അല്ലേ?